ഞാൻ ഹാദില. ഞാൻ ഇവിടെ ആലിങ്ങൽ നിന്നാണ് വരുന്നത്, മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ BBA ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. മെന്റർ വന്നിട്ട് മുബീന മാം ആണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു 3-4 വർഷത്തെ ഗ്യാപ്പായിട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നത്. അതിന്റെ മുന്നേ ഞാൻ മറ്റേ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഡ്രോപ്പ് ഔട്ട് ആക്കിയതായിരുന്നു. ഞാനൊരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് ഞാൻ മൈക്രോബയോളജി എടുത്തിട്ടുണ്ടായിരുന്നത് ഡിഗ്രി. പിന്നെ ഇങ്ങനെ ചെറിയൊരു ഇഷ്യൂ കാരണം അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആക്കിയതാണ്. അതിന്റെ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ദുബായിലൊക്കെ പോയിരുന്നത്. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ഡിഗ്രി മസ്റ്റാണ്, കുറെ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തിനും ഒരു ബേസ് ഡിഗ്രി ആണെന്ന് ഉള്ളതൊക്കെ ഒരു മനസ്സിലായി. അപ്പോ വന്ന് ഇതേപോലെ IGNOU ഇങ്ങനെ കുറെ അന്വേഷിച്ചപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റൂല, ഒരു എന്തൊരു ഏജൻസി വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെന്റർ വേണം എന്നുള്ളത് കൊണ്ട് കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അങ്ങനെ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കസിൻ ഇങ്ങനെ ഇതേപോലെ ഇതിന്ന് സൈക്കോളജി പഠിച്ചിറങ്ങിയൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അവള് വഴിയാണ് ഇപ്പൊ ഇങ്ങനെ Learnwise പിന്നെ കുറെ വീഡിയോസും കണ്ട് അങ്ങനെയാണ് Learnwise-ലേക്ക് വന്നിട്ടുള്ളത്. അപ്പോ എന്താ പറയാ, എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ആപ്പിലാണെങ്കിലും കൂടെ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും. സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ആയിക്കോട്ടെ, ഹെൽപ്പ് ബുക്ക് ആയിക്കോട്ടെ, എക്സാം സ്പെഷ്യൽ ഗൈഡ് ആയിക്കോട്ടെ, എല്ലാതും അത്രയും അടിപൊളിയായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. കാരണം എല്ലാ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള, പൊതുവെ ഞാനൊക്കെ എന്ന് വെച്ചാല് ഇപ്പൊ അത് ഇത്രയും കാലമായിട്ടും പഠിച്ചിട്ടുണ്ടെങ്കിലും കൂടെ എന്താ പറയാ, എന്തൊരു എക്സാം ഉണ്ടെങ്കിലും ഞാൻ മെയിൻ ആയിട്ട് നോക്കാറ് ഈ എക്സാം പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഞാൻ മെയിൻ ആയിട്ട് നോക്കാറ്. അപ്പോൾ അതടക്കം അവരത്രയും എല്ലാ ഈ ജൂൺ 2025 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ലാസ്റ്റുള്ള ഒരു ഓറിയന്റേഷൻ ക്ലാസ് ഒന്നും കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ വീട്ടിൽ മാരേജും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പോഴും കൂടെ എന്താ പറയാ, പെട്ടെന്ന് മുബീന മാം വിളിക്കുമ്പോൾ കള്ളഞ്ഞിപ്പോ എന്തിനത് വിളിക്കണിക്കും, എനിക്ക് ടെൻഷനായിരുന്നു. കാരണം എന്നാ പക്ഷെ ഞാൻ പ്രതീക്ഷിക്കാത്ത ടൈമിലൊക്കെ മാം വിളിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത്രയും കൺസേൺഡ് ആണോ മാം. മാം ഇങ്ങനെ ഒക്കെ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എവിടെ വരെ പഠിപ്പെത്തിയപ്പം വേറെ ആരും ഇപ്പൊ നമ്മളെ വീട്ടിലുള്ള ആള് അവരും കൂടെ ഇപ്പൊ ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവൂല, ഇപ്പൊ പേരൻസ് ആണെങ്കിലോ. അപ്പോ മാം അത്രയും നമുക്ക് അത്രയും ഇമ്പോർട്ടൻസ് തന്നിട്ട് ഇപ്പൊ എനിക്ക് വിളിക്കുന്നത് പോലെ തന്നെ അത്രയും സ്റ്റുഡൻസിനെ വിളിക്കുന്നുണ്ടാവൂല മാം. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ലൂമിനി ഇൻസ്പിറേഷൻ ക്ലാസ് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. കാരണം എനിക്ക് എന്താണെന്ന് വെച്ചാല് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് പറ്റുമോ, കാരണം മെഡിക്കലായിട്ട് ഇതുവരെ പഠിച്ചിട്ട് എനിക്ക് അങ്ങനെ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ മാം വിളിക്കുമ്പോൾ എപ്പോഴും അത് തന്നെയാണ് പറയാറുള്ളത്, എന്നെ കൊണ്ട് പറ്റും. പക്ഷെ ആ ഒരു ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് ഇപ്പൊ നേരത്തെ കുട്ടി പറഞ്ഞ പോലെ തന്നെ അവർക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്കും പറ്റിക്കൂടാ. അപ്പോ അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്ന ക്ലാസ്. ഇതേപോലെ തന്നെ നല്ല മാർക്കോട് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.